Again welcome back Guyz. അപ്പോൾ നമ്മൾ ഇറുക്കികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ ബ്ലാക്ക് ഇറുക്കീൻ്റെ കളക്ഷനാണ്. ഇത് ഫുൾ കളർഫുൾ ഇറുക്കി.
ഇതാണ് മോസ്റ്റ് ഇഷ്ടമായതല്ലേ ഇത്?
ഇത് കുഞ്ഞിറുക്കിയാണ് കേട്ടോ.
ഹായ്, നല്ല രസമായിരിക്കും തലയിൽ.
വാവ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിടിക്കാൻ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. നമുക്കത് വെച്ച് നോക്കാം. അല്ലേ, ഇത്രയും ക്യൂട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഇറുക്കി. അപ്പം നമ്മുടെ പങ്കനാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ പങ്കൻ്റെ കുഞ്ഞാറ്റിയും പങ്കനും കൂടെയാണ് സെലക്ട് ചെയ്തത്.
പങ്കനോ? ഏ, പങ്കനൊന്നുമല്ല.
പങ്കൻ്റെ ഡ്രസ് കളറൊക്കെ വന്നിട്ടുണ്ട്.
ഇതെന്താ എല്ലാം പങ്കൻ്റെ തലയിലിടുന്നത്?
വാവ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ.
ആ, ഇതെടുത്തു, ഇതെടുത്താണോ?
അപ്പോൾ ഞാൻ ഈ ഇറുക്കിയാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോകുന്നത്.
ഹായ്, നോക്കട്ടെ.
നമ്മുടെ ഈ ഇറുക്കിൻ്റെ കൂടെ ഒരുപാട് കളറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മോസ്റ്റായി ഇഷ്ടമായത് ഈ ഒരു എൻ്റെ ഡ്രസ്സിൻ്റെ അതേ കുഴപ്പമില്ല, പൊട്ടിപ്പോവില്ലല്ലോ.
ആ, ഡബിൾ കളർ അല്ലേ? അതേ വരുന്ന ഡ്രസ്സിൻ്റെ കളറ്. ചാമ്പങ്ങ. ആ, ഇല്ല, ചാമ്പങ്ങ കളർ.
ആ, അപ്പോൾ ഈ കളറാണ് കേട്ടോ എനിക്കിഷ്ടമായത്. വാവ് ഗൈസ്, എവിടെ കുത്തണമെന്ന് എനിക്കറിയത്തില്ല, കുറേ മുടിയുള്ളതുകൊണ്ട്.
തലയിൽ രണ്ട് കഷ്ണം മുടിയുണ്ട് ഗൈസ്. തലേ പൂമ്പാറ്റിരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഇറുക്കിയാണ്. അപ്പോൾ അതിൻ്റെ കളർ കാണുമ്പോൾ എനിക്ക് കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഏകദേശം വരുന്നുണ്ട് നമ്മുടെ ഇറുക്കിക്ക്. വേറെ കളർ ഛേ കുറേ കളറുണ്ട്, കുറേ കളറുണ്ട്.
കൊറേ കളറുണ്ട്.
നോക്കിയത് ഓറഞ്ചും യെല്ലോയും ബ്ലൂവും ഡാർക്ക് ബ്ലൂവും. ഇതിൻ്റെ ലൈറ്റും ഡാർക്കും ഷെയ്ഡാണ് കേട്ടോ. അപ്പം നല്ല എനിക്കിഷ്ടമായത് ഈ ഒരു കളറാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഇത് സെലക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ടെൻ റുപ്പിയാണ് നമ്മുടെ ഈ കുഞ്ഞിറുക്കിക്ക്. അപ്പോൾ നമ്മളിത് സെലക്ട് ചെയ്തു കേട്ടോ ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.